ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തമ്പുന്നയിൽ കണ്ട പോലെ തന്നെ ഓയിലും മൈദയും മുട്ടയും എസൻസും ഒന്നും ചേർക്കാത്തൊരു കേക്കാണ്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് ഞാൻ ലാസ്റ്റ് കാണിക്കുക. അപ്പം നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. അതിനുവേണ്ടി ഒരു കപ്പ് ഓട്സ് ഞാനൊന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം ഓയിലൊന്നും ചേർക്കാതെ വെറുതെ ഒന്ന് പാനിലിട്ട് ഒന്ന് 2 മിനിറ്റ് ഒന്ന് വറുത്തതിന് ശേഷം നമുക്കൊന്ന് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഇതൊന്ന് അടിച്ചിട്ട് വരാം. അപ്പം നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പഴയ വീഡിയോസൊക്കെ കണ്ടു നോക്കുക. ചാനൽ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ കേക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പം നമുക്കിതൊന്നും കഴിക്കാൻ പറ്റാത്തവർക്ക് ഒരു കേക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് കേട്ടോ. 1/4 ടീസ്പൂണ് ബേക്കിംഗ് സോഡയും ഒരു പിഞ്ച് ഉപ്പും ഒരു സ്പൂണ് ഏലക്കാപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. ഇതിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. പൊട്ടും തരിയൊന്നും ഇല്ലാത്ത പൗഡറാണ് നമുക്ക് വേണ്ടത്. ഈ പൗഡർ മാറ്റിയേക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് 3 പ്രാവശ്യം ഞാൻ അരിച്ചെടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് വെക്കുവാണ്. ഇതിലേക്ക് ഞാനൊരു പിടി ഉണക്കമുന്തിരിയും 2-3 കാഷ്യൂനട്ടുമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 10 ഡേറ്റ്സ് ഞാൻ കുരുവൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് മുട്ടയൊന്നും ചേർക്കുന്നില്ല. അതിന് പകരം പശുവും പാലാണ്, നമ്മളെ നോർമൽ ടെമ്പറേച്ചറിലുള്ള പാല്. അത് നമ്മൾ കോഴിമുട്ട അടിക്കുന്ന പോലെ ബീറ്റർ വെച്ച് ഞാൻ നന്നായിട്ട് അടിക്കുകയാണ്. അടിക്കുന്ന സമയം നിങ്ങൾക്ക് കാണാം പതിഞ്ഞ് പൊങ്ങി വരും പാലാണെങ്കിലും. അപ്പോൾ ഓയിലും ഇതൊന്നും കഴിക്കാൻ പറ്റാത്തവർക്ക് നമുക്ക് ഇതേ രീതിയിലും കേക്ക് ഉണ്ടാക്കാം, കേക്ക് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക്. പിന്നെ ഇതിലേക്ക് പഞ്ചസാരയ്ക്ക് പകരം ഞാൻ 1/2 കപ്പ് ശർക്കര ഉരുക്കിയതാണ് എടുക്കുന്നത്. ഇതും നോർമൽ ടെമ്പറേച്ചറിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ശർക്കരേൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു 2 അച്ച് ശർക്കരയൊക്കെ മതിയാവും. ഞാനിപ്പോൾ അത് വെള്ളമൊഴിച്ച് ഉരുക്കി വെച്ചുകൊണ്ടാണ് അറിയാത്തത്. അതും ഇട്ടിട്ട് നമുക്കൊരു 5 മിനിറ്റ് ബീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഓട്സിൻ്റെ പൗഡർ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരിക്കലും ഒന്നിച്ചിടരുത്. നമ്മൾ കേക്കിനൊക്കെ ഇടുന്ന പോലെ തന്നെ, സാധാ കേക്കിനൊക്കെ ചെയ്യുന്ന പോലെ തന്നെ സ്ലോയിൽ സ്പാച്ചില വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പക്ഷേ നമ്മളെ മൈദ മിക്സ് ആവണ പോലെ ഈ ഓട്സ് മിക്സ് ആവില്ല കേട്ടോ. നമ്മൾ എത്ര കുറച്ച് കുറച്ചിട്ടിട്ട് മിക്സ് ആക്കിയാലും ഇടയ്ക്ക് ഇതുപോലെ കട്ട കുത്തി വരും. അപ്പം നമുക്കറിയാം ഓട്സ് നനയുമ്പോഴേക്ക് നല്ല പശ പോലെ ആവുന്നൊരു സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഓട്സ് മൈദേൻ്റെ പോലെ അങ്ങോട്ട് ഇളകി മിക്സായി വരില്ല. അപ്പം ഞാനിത് എല്ലാം ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഈ സ്പാച്ചില കൊണ്ട് ശരിയാവാഞ്ഞിട്ട് ഞാൻ ബീറ്റർ എടുത്ത് ഒന്നും കൂടെ ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു 10 സെക്കൻഡൊക്കെ ബീറ്റ് ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പം കൂടുതൽ ബീറ്റ് ചെയ്താൽ നമ്മൾ അല്ലെങ്കിലും ഇത് വല്ലാതെ പൊങ്ങൊന്നുമില്ല. പിന്നെ നമ്മൾ ബീറ്റ് ചെയ്യും കൂടെ ചെയ്താൽ തീരെയും പൊങ്ങൂല. അപ്പോൾ ഒന്നിങ്ങനെ മിക്സ് ആ കട്ടകളൊക്കെ ഒന്ന് അലിയണ വരെ ഒരു 10 സെക്കൻഡ് അങ്ങനെ വെച്ചിട്ടുള്ളൂ, ബീറ്റ് ചെയ്തെടുത്തിട്ടുള്ളൂ. ഇനി അത് നമുക്കവിടെ വയ്ക്കുക. ഇനി അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഡേറ്റ്സ് കൂടാതെ ഞാനൊരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഫുള്ള് ഹെൽത്തി സാധനങ്ങളാണ്, ഒന്നും നമുക്ക് ഇല്ലാത്തതില്ല. അപ്പോൾ ചെറിയ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അതുപോലെ ഉണ്ടാക്കി കൊടുക്കുക. പിന്നെ അതുപോലെ പ്രായമായവർക്ക്, വല്ല ഈ ഹാർട്ടിൻ്റെ പ്രോബ്ലമൊക്കെ ഉള്ളവർക്ക്, കൊളസ്ട്രോളും ഇതൊക്കെ ഉള്ളവർക്ക് ഓയിൽ ഇതൊന്നും ചേർക്കാതെ അവർക്കും കേക്ക് കഴിക്കാനൊക്കെ ആഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതുപോലെ നമുക്ക് കേക്ക് ഉണ്ടാക്കി കൊടുക്കാം. പിന്നെ അതിലേക്ക് നമ്മൾ പിന്നെ എടുത്തു വെച്ചിട്ടുള്ള ആ കിസ്മിസും അണ്ടിപ്പരിപ്പും കൂടെ പൗഡർ മിക്സ് ചെയ്ത് വെച്ചല്ലോ. പിന്നെ ഞാൻ ആ ഏലക്കായ എടുത്ത പാത്രത്തിൽ കുറച്ചും കൂടെ ഉണ്ടായിരുന്നു. അത് ഞാൻ സ്പൂൺ കൊണ്ട് അളന്നിട്ടതാണ്, പക്ഷെ അത് തട്ടിയപ്പോൾ മുഴുവൻ പോന്നിട്ടില്ലായിരുന്നു. അപ്പോൾ അതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഈ കിസ്മിസും അണ്ടിപ്പരിപ്പും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ അതിലും ഉണ്ട് ഇതിൻ്റെ പൗഡർ തന്നെയാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക, കട്ട കുത്താതെ നോക്കുക, ശരിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം ഈ ബാറ്റർ ഈ ഒരു രീതിയിലേക്കാണ് കേട്ടോ ഉള്ളത്. ഈ ഒരു കട്ടി ഉണ്ടാവും. ഇത് നമുക്ക് കേക്ക് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഞാൻ ബട്ടറൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലും ചെറുതായിട്ട് പുരട്ടിയിട്ടേ ഉള്ളൂ. ഇത് ഹസ്ബൻഡിൻ്റെ പെങ്ങളെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. കാരണം അവരിതൊന്നും കഴിക്കൂല, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കേക്ക് ഉണ്ടാക്കിയത്. അപ്പം നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം ഞാൻ കാഷ്യൂനട്ട് രണ്ടെണ്ണം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിൻ്റെ മേലെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഈ ഒഴിച്ച അത്ര തന്നെ ഉള്ളൂ ഉണ്ടാവുള്ളൂ കേട്ടോ. കാരണം ഓയിലൊന്നും ഒഴിക്കാത്തതുകൊണ്ട് തന്നെ നമുക്കത് കേക്ക് പൊന്തി വരില്ല. ഒരു ഓയിലും നമ്മൾ ചേർത്തിട്ടില്ല. ഇതിനി ഞാൻ 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത് വെച്ച ഓവനിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ടൈം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ 30 മിനിറ്റ് ആയിരുന്നു. 30 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ഇതുപോലെ ഇർക്കിളി വെച്ച് കുത്തി നോക്കിയപ്പം ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ലായിരുന്നു. പിന്നെ ഞാനൊരു 5 മിനിറ്റും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നല്ല ബാക്കിലൊക്കെ നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ നിങ്ങൾക്ക് കട്ട് ചെയ്ത് കാണിക്കുക. അപ്പോൾ അവിടെ നിന്നാണ് കേട്ടോ. അപ്പോൾ അവിടെ ഭക്ഷണമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങളെ ഭക്ഷണം കഴിക്കാൻ വിളിച്ചായിരുന്നു. അപ്പോൾ പോകുമ്പോഴാണ് ഞാൻ ഈ കേക്ക് കൊണ്ടുപോയത്. അപ്പോൾ അവിടുന്ന് കേക്ക് കട്ട് ചെയ്യാണ്. അപ്പോൾ ഏട്ടൻ അവിടുന്ന് കമൻറ്റൊക്കെ പറയുന്നുണ്ട് കേട്ടോ, അല്ല ഹാർഡാണ്, വലിയ കത്തി വേണമെന്നൊക്കെ. പക്ഷേ കഴിച്ചപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിലുള്ളത്. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനിയും പുതിയൊരു വീഡിയോയുമായി വരുന്നവരെയും ബായ്, thank you.